ചെമ്പനീർപ്പൂവിൻ്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ശരത്തുണ്ടല്ലോ, നമ്മുടെ രേവതിയുടെ അനിയൻ, അത് ആന്റണി ആയിട്ടുള്ള സുഹൃത്ത് ബന്ധങ്ങളൊക്കെ അവസാനിപ്പിക്കുവാണ്. സച്ചിയുടെയും രേവതിയുടെയും നന്മ തിരിച്ചറിഞ്ഞ ശരത്ത് എന്ത് ചെയ്യുന്നു വെച്ചാൽ ആന്റണിയോട് പറയുന്നുണ്ട്, ഞാനിനി പഠിത്തത്തിൽ മാത്രമാണ് ശ്രദ്ധിക്കാൻ പോകുന്നത്, എനിക്ക് എൻ്റെ വീട്ടുകാർക്ക് ചില സ്വപ്നങ്ങളൊക്കെ ഉണ്ട് എന്നെ പറ്റിയിട്ട്, അപ്പോൾ അതൊക്കെ യാഥാർത്ഥ്യമാവണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നാൽ പറ്റില്ല ആന്റണി, ഞാൻ എൻ്റെ വഴിക്ക് പോവാണ്, നമ്മൾ തമ്മിലുള്ള ബന്ധം ഇവിടെ അവസാനിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ശരത്ത് ആന്റണിയായിട്ടുള്ള ബന്ധം അവസാനിപ്പിച്ചൊക്കെ പോവാണ്. ഇത് കാണുമ്പോഴേക്കും നമ്മുടെ ആന്റണിക്ക് ദേഷ്യം വരുന്നുണ്ട്. അറിയാലോ, ശരത്തിന്റെ ചെറിയൊരു സ്വഭാവ മാറ്റം പോലും ആന്റണിയെ നല്ലോണം പണ്ടേ ദേഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ തന്നായിട്ടുള്ള ചങ്ങാത്തം ഫുള്ളായിട്ട് ഉപേക്ഷിച്ച് പോകുവാണെന്ന് അറിയുമ്പോഴേക്കും ആന്റണിക്ക് അങ്ങോട്ട് ദേഷ്യം കയറി വരുവാണ്. എങ്ങനെയെങ്കിലും ഇവനിട്ടൊരു പണി കൊടുക്കണം, അത് മാത്രമായി നമ്മുടെ ആന്റണിയുടെ മനസ്സിൽ. അപ്പോൾ ആന്റണി അതിനായിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ ശ്രുതിയെയാണ്. ശ്രുതിക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ പോകുന്നത് ആന്റണിയോടാണല്ലോ. ആന്റണി ആണെങ്കിൽ പ്രതിഫലമൊന്നും മേടിക്കാറുമില്ല. അപ്പോൾ ശ്രുതിയെ കൊണ്ട് അതിനുള്ളൊരു പ്രതിഫലത്തിന് വേണ്ടിയിട്ടൊരു ജോലി എടുപ്പിക്കാനുള്ള ഒരിതിലാണ് ആന്റണി നിൽക്കുന്നത്. അപ്പോൾ ശ്രുതിക്ക് വേണ്ടി ഒരു പണി കൊടുക്കുകയാണ് ആന്റണി. അതെന്താണെന്ന് വെച്ചാൽ സച്ചിയുടെ ഫോണിൽ നമ്മുടെ ശരത്ത് ചന്ദ്രയുടെ പേഴ്സ് മോഷ്ടിക്കുന്ന വീഡിയോ കിടപ്പുന്നുണ്ടല്ലോ. സച്ചി അത് ആരെയും കാണിച്ചിട്ടില്ല. കാരണം അത് കാണിച്ചു കഴിഞ്ഞാൽ രേവതിക്ക് അത് പ്രശ്നമാവുകയും രേവതിയെ പോലും അറിയിച്ചിട്ടില്ല. കാരണം തൻ്റെ അനിയൻ ഒരു കള്ളനാണെന്നും ചന്ദ്രയുടെ പണം മോഷ്ടിച്ചത് ശരത്താണെന്ന് രേവതി സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ആ ഒരു വീഡിയോയും ആ ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രേവതിക്കത് താങ്ങാൻ പറ്റില്ലെന്ന് ഓർത്തിട്ട് സച്ചി ഇതേവരെ അത് രേവതിയോട് പറഞ്ഞിട്ടില്ല. രേവതി പല പ്രാവശ്യം ഒന്ന് ചോദിച്ചായിരുന്നു, എന്തിനാണ് എൻ്റെ അനിയൻ്റെ കൈ ഒടിച്ചതെന്നൊക്കെ ചോദിച്ചിട്ട് പോലും സച്ചി ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. കാരണം അത് രേവതിയെ കൊണ്ട് താങ്ങാനാവില്ലെന്ന് സച്ചിക്കറിയാം. കാരണം ശരത്തിനെ പറ്റി ഒരുപാട് സ്വപ്നങ്ങളുണ്ട് രേവതിക്ക്. പഠിച്ച് നല്ല ജോലി മേടിക്കും, തൻ്റെ കുടുംബത്തിലെ കഷ്ടപ്പാടൊക്കെ അവ മാറ്റും എന്നൊക്കെ വിചാരിച്ചിരിക്കുമായിരുന്നു രേവതി. പക്ഷേ ശരത്താണെങ്കിലോ ആന്റണിയുടെ കൂടെ ചേർന്ന് തല്ലിപ്പൊളിയായി മാറുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ ശരത്ത് നന്നായപ്പോഴേക്കും ആന്റണിക്ക് അത് പിടിച്ചില്ല. അപ്പോൾ ശ്രുതിയോട് പറയുവാണ്, ശ്രുതി, സച്ചിയുടെ ഫോൺ നീ ഒന്ന് സച്ചി അറിയാതെ എനിക്ക് എടുത്തുകൊണ്ട് തരണം എന്ന് പറയുവാണ്. അപ്പോൾ ശ്രുതി ചോദിക്കും, അതെന്തിനാ ആന്റണി? അപ്പോൾ ആന്റണി പറയും, നീ എന്നോട് കൂടുതലൊന്നും ചോദിക്കാൻ നിൽക്കണ്ട, നീ എന്നെ ഓരോ ജോലി ഏൽപ്പിക്കാൻ നേരത്ത് ഞാൻ നിന്റെ കയ്യിൽ നിന്ന് പ്രതിഫലമൊന്നും മേടിച്ചിട്ടില്ലല്ലോ, മര്യാദക്ക് നീ എനിക്ക് ആ ഫോൺ എടുത്ത് തന്നു, അല്ലെങ്കിൽ നീ എന്നെ ഏൽപ്പിച്ച ഓരോ ജോലികളുടെയും പിന്നിലുള്ള സത്യം ഞാൻ കണ്ടുപിടിച്ച് നിന്റെ വീട്ടുകാരെയൊക്കെ അറിയിക്കുമെന്ന് പറയുവാണ്. അപ്പോഴേക്കും ശ്രുതിക്ക് ടെൻഷൻ ആവുകയെ. ശ്രുതി പറയുന്നുണ്ട്, അയ്യോ ആന്റണി, ഞാൻ വെറുതെ ഒന്ന് ചോദിച്ചെന്നേ ഉള്ളൂ, സച്ചിയുടെ ഫോൺ വേണം, അത് ഞാൻ നിനക്ക് എന്തായാലും എടുത്തു തരാമെന്ന് പറയുവാണേ. എന്നിട്ട് ശ്രുതി എന്ത് ചെയ്യുന്നു വെച്ചാൽ കുറേ പ്രാവശ്യം ശ്രമിക്കും സച്ചിയുടെ ഫോൺ എടുക്കാൻ വേണ്ടി, പക്ഷെ നടക്കുന്നില്ല. സച്ചി അതും കൊണ്ട് അപ്പത്തേക്കും ഒന്ന് എടുക്കാൻ പോകുമ്പോഴേക്കും സച്ചി എളുപ്പം വന്ന് ഫോൺ എടുത്ത് അവിടെ പോകും ഇവിടെ പോകും, അങ്ങനെയൊക്കെയൊക്കെ ശ്രുതിയുടെ പ്ലാനിങ് ഒക്കെ മിസ്സാവുകയാണ്. പക്ഷെ ഒരു സമയത്ത് ശ്രുതിയുടെ കയ്യിൽ സച്ചിയുടെ ഫോൺ അകപ്പെടുവാണ്. കാരണം വീട്ടിൽ ഇവർക്കൊരു മാരേജ് ഫംഗ്ഷൻ വരുന്നുണ്ട്. ആ ഫംഗ്ഷന് പോകുമ്പോഴേക്കും സച്ചി ഭയങ്കരമായിട്ട് മദ്യപിച്ച് കിടക്കുവാണ്. അപ്പോൾ ഈ ടൈമിൽ ശ്രുതി സച്ചിയുടെ ഫോൺ മോഷ്ടിക്കുവാണ്. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ ശ്രുതി അതുമായിട്ട് ശ്രുതിയുടെ മുറിയിലോട്ട് പോകുന്നുണ്ട്.
അപ്പോൾ സച്ചിക്കറിയില്ല ശ്രുതി മോഷ്ടിച്ച കാര്യം. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്കും സച്ചി മൊത്തം തപ്പുന്നുണ്ട്, വീട് മൊത്തം തപ്പുന്നുണ്ട്. രേവതി എൻ്റെ ഫോൺ എവിടെ, എൻ്റെ ഫോൺ എവിടെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് അന്വേഷിക്കുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, ഞാൻ എടുത്തില്ല സച്ചി ഏട്ടാ. സച്ചിക്കാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, എന്താ രേവതി അത് എടുത്തില്ലെന്നോ, ആ ഫോണിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്ന് അറിയുമെന്ന് ചോദിക്കുമ്പോഴേക്കും രേവതി പറയും, എന്ത് കാര്യങ്ങൾ, സച്ചേട്ടൻ്റെ ഫോണിൽ എന്തുണ്ടാവാനാ, സച്ചേട്ടൻ ഇന്നലെ മറന്ന് എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടാവും, കാറിലൊക്കെ ഉണ്ടോയെന്ന് നോക്കിയെന്നൊക്കെ ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഞാൻ എല്ലായിടത്തും ചെക്ക് ചെയ്തു, എവിടെയില്ല രേവതി, എൻ്റെ ഫോൺ എനിക്കത് വേണം, അതിലെനിക്ക് ആവശ്യമുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് പറയുമ്പോഴേക്കും രേവതി പറയും, സച്ചേട്ടൻ തൽക്കാലം എൻ്റെ ഫോൺ ഉപയോഗിച്ചോ, പ്രശ്നമില്ലല്ലോ, ആളുകളോടൊക്കെ ഇതിലോട്ട് എൻ്റെ നമ്പർ കൊടുക്കുക, അതിൽ വിളിച്ചോളൂല്ലോ സച്ചേട്ടൻ്റെ കസ്റ്റമർ എന്ന് പറയുമ്പോൾ സച്ചി പറയും, രേവതി നിനക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ല, നീ ഒന്ന് എല്ലായിടത്തും തപ്പിയോ, എന്നെ ഒന്ന് സഹായിക്ക് രേവതി എന്നൊക്കെ പറയുവാണ്. രണ്ടുപേരും കൂടി വീട് മൊത്തം തപ്പുന്നുണ്ട്. പക്ഷേ സച്ചിയുടെ ഫോൺ കിട്ടുന്നില്ല. കാരണം അത് ശ്രുതി രഹസ്യമായിട്ട് ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ശ്രുതി പാർലറിലോട്ട് പോവാണെന്ന് പറഞ്ഞ് പോയിട്ട് അത് നേരെ ആന്റണി ഏൽപ്പിക്കുവാണ്. അപ്പോൾ ആന്റണി പറയുന്നുണ്ട്, നീ ഈ ഫോൺ എടുത്തത് ആരും കണ്ടില്ലല്ലോ, ആരും അറിഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ശ്രുതി പറയും, ഏയ് ഒന്നും അറിഞ്ഞിട്ടില്ല ആന്റണി എന്നൊക്കെ പറയുവാണ്. അപ്പോൾ ആന്റണി പറയുന്നുണ്ട്, ആ ശരി നീ പൊയ്ക്കോ, എൻ്റെ ആവശ്യം കഴിയുമ്പോൾ ഞാൻ നിന്നെ വിളിക്കാം എന്നൊക്കെ പറയുവാണ്. അങ്ങനെ ഈ ആന്റണി എന്ത് ചെയ്യുന്നു വെച്ചാൽ ശരത്തിനോടും ചന്ദ്രോദയത്തിലെ വീട്ടിലുള്ള എല്ലാവരോടും സച്ചിയോടും രേവതിയോടും എല്ലാവരോടും പകരം വീട്ടാനുള്ള അവസരമായിട്ട് ആ ഫോണിലെ വീഡിയോ ഉപയോഗിക്കുകയാണ്. ആന്റണി എന്ത് ചെയ്യുന്നു വെച്ചാൽ ആ വീഡിയോ നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അപ്ലോഡ് ചെയ്യുവാണ്. അതോടുകൂടി ശരത്തിൻ്റെ ആ വീഡിയോ വൈറലാവുകയാണ്, ഭയങ്കരമായിട്ട് വൈറലാവുകയാണ്. അപ്പോൾ സച്ചിക്കാണെങ്കിൽ ഫോൺ തപ്പിയിട്ട് കിട്ടാത്ത ടെൻഷനും, സച്ചിക്കറിയാം അതിൽ ഈ വീഡിയോ ഉള്ള കാര്യം അറിയാലോ, അതാരെങ്കിലും കണ്ടാൽ പ്രശ്നമാവും എന്ന് പറഞ്ഞിട്ട് സച്ചി അന്വേഷിച്ച് നടക്കുവാണ്. സച്ചി ഈ വീഡിയോ വൈറലായതൊന്നും അറിയുന്നില്ലേ. അപ്പോൾ നമ്മുടെ ശ്രുതി ഫോണിൽ നോക്കുമ്പോഴേക്കും ശരത് ഈ പണം മോഷ്ടിച്ചുകൊണ്ട് പോകുന്ന വീഡിയോ കാണുവാണ്. അപ്പോൾ ശ്രുതിക്ക് പോലും അറിയില്ലായിരുന്നു സച്ചിയുടെ ഫോണിൽ ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടെന്ന്. ശ്രുതി ഈ വീഡിയോ കണ്ടിട്ട് ഞെട്ടുവാണേ, ഇത് നമ്മുടെ ശരത്തല്ലേ, ഈ ശരത്താണോ അപ്പോൾ ആൻറ്റിയുടെ പണം അന്ന് മോഷ്ടിച്ചോണ്ടും പോയത്? എടാ കള്ള, ഇപ്പൊ തന്നെ ഞാനിത് ആൻറ്റിയെ കാണിച്ചു കൊടുക്കും എന്ന് പറഞ്ഞിട്ട് ശ്രുതി ഓടുവാണ് ചന്ദ്രോദയത്തിലോട്ട്. ചന്ദ്രക്ക് ഈ ഫോണൊന്നും യൂസ് ചെയ്യുന്ന വലിയ സ്വഭാവങ്ങളൊന്നും ഇല്ലല്ലോ. വീട്ടിൽ പോയിട്ട് ശ്രുതി ഒച്ചത്തി വിളിക്കുവാണ്, ആൻറ്റി ആൻറ്റി. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, എന്താ ശ്രുതി, എന്താ നീ ഇങ്ങനെ ഒച്ചെടുത്തോണ്ട് വരുന്നെന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയും, ആൻറ്റി ഞാനൊരു വീഡിയോ കാണിച്ചു തരാം, സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ ആ വീഡിയോ വൈറൽ. അപ്പോൾ ചന്ദ്ര പറയും, എന്ത് വീഡിയോ, ആ സച്ചി വീണ്ടും കള്ളു കുടിച്ചിട്ട് വല്ല പണി ഒപ്പിച്ചോന്ന് ചോദിക്കുവാണ്. അപ്പോൾ ശ്രുതി പറയും, അതൊന്നുമല്ല ആൻറ്റി, ആൻറ്റി ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്, ആൻറ്റിക്ക് മനസ്സിലാവുമെന്ന് പറഞ്ഞിട്ട് വീഡിയോ പ്ലേ ചെയ്ത് കാണിക്കുവാണ് ഈ ശ്രുതി. വീഡിയോ കാണുന്നതും ചന്ദ്ര ഇങ്ങനെ ഷോക്കാവുവാണ്. ചന്ദ്ര ഒന്നും മിണ്ടാതെ ഇങ്ങനെ ദേഷ്യത്തിൽ അങ്ങനെ നിൽക്കുവാണ്. ശ്രുതി പറയുന്നുണ്ട്, കണ്ടോ ആൻറ്റി, പണം മോഷ്ടിച്ചത് ആരാന്ന് ആൻറ്റിക്ക് മനസ്സിലായല്ലോ. ഇപ്പോൾ ഇത്രയൊക്കെ ഇവിടെ പ്രശ്നങ്ങളുണ്ടായിട്ടും ഒരു വാക്കവൻ പറഞ്ഞു. അവൻ പണ്ടേ കള്ളനാ, അവൻ്റെ കള്ള സ്വഭാവം മാറാനൊന്നും പോകുന്നില്ല ആൻറ്റി, ആൻറ്റി ഇതിപ്പോൾ തന്നെ അവനോട് ചോദിക്കണം എന്ന് പറഞ്ഞിട്ട് ശ്രുതി എരികേറ്റി വിടുവാണേ ചന്ദ്രയെ. ചന്ദ്ര ഒന്നും മിണ്ടാതെ നേരെ ആ വേഷത്തിൽ തന്നെ ഇറങ്ങുവാണ് രേവതിയുടെ വീട്ടിലോട്ട്. ഈ ടൈമിൽ രേവതി അവിടെ പൂ കെട്ടാൻ വേണ്ടി പോയിട്ടുണ്ടാവുക, അമ്മയെ കാണാനും പിന്നെ അമ്മയെ ഒന്ന് സഹായിക്കാനൊക്കെ പോയിരിക്കുന്ന ടൈമാണ്. അതുകൊണ്ട് രേവതി അവിടെ ആ വീട്ടിലാണ് ഉള്ളത്. ചന്ദ്ര ഇങ്ങനെ കലിതുള്ളി നേരെ രേവതിയുടെ വീട്ടിലോട്ട് വരുവാണ്. അവിടെ ദേവും അമ്മയും നമ്മുടെ ശരത്തും രേവതിയും എല്ലാവരും ഉണ്ട്. ഇപ്പോൾ ചന്ദ്ര ഇങ്ങനെ കയറി വരുമ്പോഴേക്കും ദേവ് പറയുന്നുണ്ട്, ദേ ചേച്ചി, ചേച്ചിയുടെ അമ്മായിയമ്മ വരുന്നു എന്ന് പറയുമ്പോഴേക്കും രേവതി പറയും, അമ്മയോ, അമ്മ എന്താ എവിടെയെന്നൊക്കെ ചോദിച്ചിട്ട് രേവതി വാതുക്കൽ പോയി നോക്കുവാണ്. അപ്പോഴേക്കും ചന്ദ്ര ഇങ്ങനെ കലി തുള്ളിയിട്ട് രേവതിനെ തട്ടി മാറ്റി അകത്തോട്ട് കയറുവാണ്. എന്നിട്ട് പറയും, എവിടെ എവിടെ അവനെന്ന് പറഞ്ഞ് ഒച്ചെടുക്കുവാണ്. അപ്പോൾ രേവതി ചോദിക്കും, ആര്, എവിടെടി നിന്റെ അനിയൻ? അപ്പോൾ രേവതി പറയും, അവനകത്തുണ്ട്, എന്താ അമ്മേ ഞാൻ വിളിക്കണോന്ന് ചോദിക്കുമ്പോഴേക്കും നീ വിളിക്കണ്ട, അവനെ ഞാൻ തന്നെ വിളിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര മുറിയിലോട്ട് പോയിട്ട് ശരത്തിന്റെ കോളറിൽ പിടിച്ച് മുറിയിൽ നിന്നിങ്ങനെ വലിച്ചിറക്കുവാണ്. അപ്പോൾ രേവതിക്ക് ഇത് കാണുമ്പോൾ നല്ല സങ്കടം വരുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ എന്താ കാര്യം എന്നറിയാതെ വിഷമിച്ച് നിൽക്കുവാണ്. എന്താ അമ്മേ എന്താ ഈ കാണിക്കുന്നതെന്നൊക്കെ പറയുമ്പോഴേക്കും ചന്ദ്ര, എടാ കള്ള നീയായിരുന്നല്ലേ അതെന്ന് പറഞ്ഞിട്ട് ശരത്തിനെ ഒരുപാട് തല്ലുന്നുണ്ട്. ശരത്തിന് കാര്യം എന്താണെന്ന് മനസ്സിലായി. കാരണം ശരത്ത് ഫോൺ യൂസ് ചെയ്യുന്ന ആളാണല്ലോ. ഈ വീഡിയോ ശരത്ത് കണ്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ വേറെ ആരും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ചന്ദ്ര തല്ലുന്ന കാര്യം എന്താണെന്ന് ശരത്തിനറിയാം. ഒന്നും മിണ്ടാതെ ശരത്ത് ഈ അടിയൊക്കെ കൊള്ളുവാണ്. എടാ ദുഷ്ട, നീ കാരണം ഞാൻ എന്തോരം വേദനിച്ചു എന്ന് നിനക്കറിയാവോടാ, നിനക്ക് എന്താ കാര്യമെന്ന് അറിയാവോടാ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഒരുപാട് തല്ലുന്നുണ്ട്. മുഖത്തിട്ടും മുതുകത്തിട്ടും മേത്തിട്ടൊക്കെ തല്ലുവാണ്. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ എന്തിനാ എൻ്റെ അനിയൻ ഇങ്ങനെ തല്ലി ചതയ്ക്കുന്നത്, വിടവനെ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രയുടെ കൈ പിടിപ്പിക്കുവാണേ. വിടാനോ, നീയപ്പൊന്നും അറിഞ്ഞില്ലേ, ദേ കണ്ടു നോക്ക് ഈ വീഡിയോ എന്ന് പറഞ്ഞിട്ട് ആ ഫോണിലെ വീഡിയോ രേവതിക്ക് കാണിച്ചു കൊടുക്കുവാണേ. വീഡിയോ കാണുന്നതും രേവതിക്ക് ഭയങ്കര ഷോക്കാവാണ്. രേവതിയും ദേവും അമ്മയൊക്കെ ഇങ്ങനെ മിണ്ടാണ്ട് നിൽക്കുവാണ് ആ വീഡിയോ കണ്ടിട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ഇപ്പം മനസ്സിലായോ ഞാൻ എന്തിനാ ഇവനെ തല്ലി ചതക്കുന്നതെന്ന്? ഇവനെയൊന്നും ഇങ്ങനെയല്ല തല്ലേണ്ടത്, ഇവനെ ഞാൻ കാലിൽ ചെരുപ്പൂരി അടിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് ചെരുപ്പ് എടുത്തിട്ട് ചന്ദ്ര ശരത്തിൻ്റെ മുഖത്തിട്ടും മേത്തിട്ടൊക്കെ കുറേ അടിക്കുവാണ്. എന്തൊക്കെയായാലും തൻ്റെ അനിയനല്ലേ, അത് കാണുമ്പോഴേക്ക് രേവതിക്ക് സങ്കടം വരുവാണ്. വിടമ്മേ വിടമ്മേ അവനെ തല്ലല്ലേ എന്നൊക്കെ പറയുവാണ്. ചന്ദ്ര പറയുന്നുണ്ട്, ഇങ്ങനെയാണോ മക്കളെ വളർത്തുന്നത് നിങ്ങൾ? അതോ നിങ്ങളും കൂടി അറിഞ്ഞിട്ടുള്ള പണിയാണോ അത്? നിങ്ങളുടെ വീട്ടിലെ വരുമാനം വേണമല്ലോ, അതുകൊണ്ട് നിങ്ങൾ അറിഞ്ഞ് മോനെ മോഷണത്തിന് വേണ്ടി വിടുവാണോ? വേറെ ആരെയും കണ്ടില്ലല്ലേ? മോളുടെ വീട്ടിലെ പൈസ കൊണ്ട് തന്നെ നിങ്ങൾക്ക് ജീവിക്കണോ? നാണമില്ലേ? എവിടെയെങ്കിലും പോയി തൂങ്ങി ചത്തൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും എന്നൊക്കെ കൂടി ചന്ദ്ര പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും തല്ലുവാണ് ശരത്തിനെ. ഇവരൊന്നും മിണ്ടാതെ കരഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. ഇതിലും ഭേദം പോയി പിച്ചെടുക്കടാ വല്ല അമ്പലത്തിന്റെ മുമ്പിലെന്നൊക്കെ ഇരുന്നിട്ട് പറഞ്ഞിട്ട് ദേഷ്യം തീരുന്നില്ല ചന്ദ്ര. ശരത്താണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല, അങ്ങനെ തന്നെ നിൽക്കുവാണ്. അവസാനം ചന്ദ്ര എന്ത് ചെയ്യുന്നു വെച്ചാൽ, നിന്നെ തല്ലിയിട്ട് കാര്യമില്ല, ഞാൻ നിന്നെ ഇപ്പം തന്നെ പോലീസിൽ ഏൽപ്പിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് ശരത്തിനെ വലിച്ചോണ്ടും പോവാണ് വീട്ടിൽ. അപ്പോഴേക്ക് രേവതിയും ദേവും കൂടി പുറകെ പോകുന്നുണ്ട്. അമ്മേ വേണ്ടമ്മേ വിടമ്മേ, അവൻ്റെ ഭാവി നശിപ്പിക്കല്ലേ, ഇതൊരു കേസാക്കി കൊടുക്കല്ലേ അമ്മേ, അവന് പിന്നെ ഒരു ജോലി കിട്ടില്ല, ഒരു നല്ല സ്ഥാപനത്തിൽ ജോലി കിട്ടില്ല, അവൻ്റെ ഭാവി നശിപ്പിക്കല്ലേ അമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി കാല് പിടിച്ച് കരയുന്നുണ്ട്. ചന്ദ്ര അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ശരത്തിൻ്റെ കോളറും പിടിച്ച് റോട്ടിൽ കൂടി വലിച്ചോണ്ടും പോവാണ്. രേവതിയൊക്കെ ഇതൊക്കെ നാട്ടുകാരൊക്കെ ഇങ്ങനെ കൂടുവാണ്. രേവതിയൊക്കെ പൊട്ടി കരയുവാണ്. അമ്മേ പ്ലീസ് അമ്മേ കൊണ്ടുപോവല്ലേ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കരയുന്നുണ്ട്, കാല് പിടിച്ച് കരയുന്നുണ്ട്. അപ്പൊ നാട്ടുകാരൊക്കെ പറയുന്നുണ്ട്, നിങ്ങൾ എന്തൊരു അമ്മായിയമ്മയാ, നിങ്ങളുടെ മരുമോളല്ലേ ആ പൊട്ടിക്കരയുന്നത്, ആ കൊച്ചിന്റെ സങ്കടമെങ്കിലും കണ്ടിട്ട് അവനെ ഒന്ന് വിട്, എന്നിട്ട് നിങ്ങൾ കുടുംബത്തിലിരുന്ന് കാര്യങ്ങൾ സംസാരിച്ച് തീർക്ക്, ഇങ്ങനെ നടു റോട്ടിലാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്നൊക്കെ ചോദിച്ച് നാട്ടുകാരൊക്കെ ഇടപെടുന്നുണ്ട് ഇവരുടെ പ്രശ്നം കാണുമ്പോഴേക്കും. അപ്പോൾ ചന്ദ്ര എല്ലാവരും കൂടുമ്പോഴേക്കും ശരത്തിന്റെ കോളർ വിടുന്നുണ്ട്.
ഞാൻ വിട്ടു എന്ന് നീ വിചാരിക്കണ്ട, നിനക്കിട്ട് ഞാൻ എന്തായാലും ഒരു പണി തരും എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര അവിടെ നിന്നും പോവാണ്. ദേവും അമ്മയും ശരത്തും രേവതിയും എന്ത് ചെയ്യണം എന്നറിയാതെ ഇങ്ങനെ പൊട്ടിക്കരയുവാണ്. ശരത്തിനെ പിന്നെ വീണ്ടും രേവതി ഒരുപാട് തല്ലുന്നുണ്ട്. എന്തിനാടാ ഇങ്ങനെ ചെയ്തത്, മനുഷ്യന് കുടുംബത്തിന് നാണക്കേടുണ്ടാക്കാൻ വേണ്ടി പിറന്നവനെ എന്ന് പറഞ്ഞിട്ട് രേവതി ഒരുപാട് തല്ലുന്നുണ്ട്. ഇതൊക്കെയാണ് ചെമ്പനീർ പൂവിന്റെ ഏറ്റവും പുതിയ വിശേഷങ്ങൾ. കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എന്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും നന്ദി.